Venjaramoodu കൂട്ടക്കൊലയ്ക്ക് കാരണമായ കടബാധ്യതയ്ക്ക് തുടക്കമിട്ടത് അമ്മയാണെന്ന് അഫാൻ. കടബാധ്യതയുടെ കാരണം കണ്ടെത്താൻ അമ്മ ഷമീമയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും.
അഞ്ചുപേരെ കൂട്ടക്കൊല നടത്തിയ അഫാനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. സത്യത്തിൽ ഈ അഫാൻക്ക് സ്വന്തം ഉമ്മയോടാണ് യഥാർത്ഥ പകയുണ്ടായിരുന്നത്. എങ്ങനെയെങ്കിലും ഉമ്മയെ ഇല്ലാതാക്കണം, ഒറ്റ കാരണം ആ ജീവിതം തകർത്തത് ഉമ്മയാണെന്ന് അഫാൻ പറയുന്നത്. ഈ ഉമ്മയോട് കൃത്യമായിട്ട് ഉള്ള ചോദ്യം ചെയ്യാനാണ് പോലീസിൻ്റെ തീരുമാനം. കാരണം ഇവർക്ക് എങ്ങനെയാണ് ഇത്രയധികം ലക്ഷങ്ങളുടെ 65 ലക്ഷം രൂപയുടെ കടം വന്നു എന്നുള്ളത്. venjaramood കൂട്ടക്കൊലയിൽ അഫാൻ്റെയും കുടുംബത്തിൻ്റെയും കടബാധ്യതകൾ കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് പോലീസ്. 65 ലക്ഷത്തിൻ്റെ കടബാധ്യത എങ്ങനെ വന്നു എന്നതിലും പലിശ ഇടപാടുകൾ സംബന്ധിച്ചും ഷമീമയോട്, ഈ ഉമ്മ ഷമീമയോട് വിവരം തേടാനൊരുങ്ങുകയാണ് പോലീസ്. 2021 ശേഷം 3.5 വർഷം കൊണ്ടാണ് ഷമീമയും 2 മക്കളും 65 ലക്ഷത്തിൻ്റെ കടബാധ്യത ഉള്ളവരായിട്ട് മാറിയത്. ഈ പലിശക്കാരിൽ നിന്നുള്ള വായ്പകളും ഇവർക്ക് ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മയോട് ഇവൻക്ക് ഭയങ്കര പകയാണ്. ഉമ്മയാണ് തൻ്റെ ജീവിതം തകർത്തതും കുടുംബം തകർത്തതെന്നാണ് ഇവൻ്റെ വിശ്വാസം. അതോടെയാണ് ഇവൻ ആ ദിവസം കഴിഞ്ഞ 24-ാം തീയതി ഉമ്മയെ ആദ്യം കൊല്ലാൻ തന്നെ കാരണം. അപ്പോൾ പക്ഷേ അവർ മരണപ്പെട്ടില്ല. ഈ ഉമ്മയാണെങ്കിൽ ഒരിക്കൽ പോലും മകനാണ് തന്നെ അടിച്ചതെന്ന് പറയുന്നില്ല, തന്നെ ഈ രൂപത്തിലാക്കിയത്. ഇപ്പോൾ ഈ ഉമ്മ സത്യത്തിൽ ഉമ്മയാണ് ഇതിലെ ഈ ഒരു സംഭവത്തിലെ യഥാർത്ഥ കുറ്റവാളി എന്ന് കൃത്യമായിട്ട് പറയാം. വൻ കടം വരുത്തി വെച്ചത് ഉമ്മയാണ് എന്നാണ് അഫാൻ പോലീസിൻ്റെ മുൻപിൽ മൊഴി നൽകിയിട്ടുള്ളത്. ബന്ധുക്കളോട് പണത്തിന് പുറമെ ആഭരണങ്ങളും വീടുകളുടെ ആധാരങ്ങളും അടക്കം ഇവർ വാങ്ങി പണയം വെച്ചിട്ടുണ്ട്. ആദ്യ 2.5 വർഷം സാമ്പത്തിക ഇടപാടുകളെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് ഈ ഉമ്മ ഷമീമയാണ്. അങ്ങനെയാണ് കടം കൂടിയത്. അതുകൊണ്ട് ഏതെല്ലാം എന്തിനൊക്കെയാണ് കടങ്ങൾ വാങ്ങിക്കൂട്ടിയതെന്നും അതെങ്ങനെയാണ് പണം ചെലവഴിച്ചതെന്നൊക്കെ വിശദമായിട്ട് അറിയണമെങ്കിൽ ഈ ഉമ്മ ഷമീമയോട് തന്നെ ചോദിക്കണം. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാൻ കാരണം ഉമ്മ ഷമീമയുടെ ഇടപാടുകളാണ് എന്നുള്ളതാണ് ഈ ഒരു മകൻ്റെ വിശ്വാസം. ഇതാണ് വല്യമ്മ ശരിക്ക് ചൂണ്ടിക്കാണിച്ചത്. നീയും ഉമ്മയും കൂടിയിട്ടാണ് ഈ കുടുംബം ഇങ്ങനെ തകർത്തത് എന്ന് വല്യമ്മ പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിൻ്റെ വിരോധമാണ് വല്യമ്മയോട് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ വല്യമ്മയെയും കൊന്നത്. പിന്നെ കടക്കാരുടെ നിരന്തര ശല്യം കുടുംബത്തിനുണ്ടായി. അതും കൊലപാതകം നടന്ന ദിവസം രാവിലെയും അഫാനും ഷമീമയും തമ്മിൽ വാക്കുതർക്കങ്ങളുണ്ടായി. ആ വാക്കുതർക്കങ്ങൾ അന്ന് അവിടെ ചില കടക്കാർ വരാനുണ്ട്. അപ്പോൾ അവരെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ മുളക് പൊടി വരെ കരുതി വെച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ പണയം വെച്ച മാല തിരികെ ചോദിച്ച് നിരന്തരം ബുദ്ധിമുട്ടിച്ചതാണ് കാമുകിയായ ഫർസാനയോട് വിരോധം ഉണ്ടാവാൻ കാരണം. അവളാ മാല തിരികെ വാങ്ങി, അതിനിവന് വാപ്പാൻ്റെ കാറ് പണയം വെച്ചു. അതുകൊണ്ട് അവളോട് ഭയങ്കര വിരോധം ഉണ്ടായി. ഇവൻ ശരിക്കും ഒരു ഡിസോർഡറായ പേഴ്സണാണ്, മെൻ്റൽ ഡിസോർഡറായ ഒരു പേഴ്സണാണ്. അങ്ങനെ ഇവൻ ഓരോരുത്തരെയും ഇവൻ ഇല്ലാതാക്കിയത് കൊണ്ടാണ്. അപ്പോൾ ഇതിവൻ കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനിടെ പോലീസിനോട് വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഈ കൂട്ടക്കൊലപാതകത്തിന് പദ്ധതിയിട്ട അഫാൻ അന്നേ ദിവസം വീട്ടിലേക്ക് കടക്കാർ ആരെങ്കിലും ശല്യത്തിനായിട്ട് എത്തുമെന്ന് കരുതിയിട്ട് അവരാക്രമിക്കാൻ മുളകുപൊടിയും വാങ്ങി സൂക്ഷിച്ചിരുന്നു. ഈ ഉമ്മാനെ ഇവൻ അടിച്ചപ്പോൾ ഇവൻ കരുതിയത് ഉമ്മ മരിച്ചു. പിന്നീട് വന്നിട്ട് കാമുകിയെ കൊന്നു, സ്വന്തം അനിയനെ ഇവന് അതിക്രൂരമായിട്ട് കൊന്നിട്ട് ഇവനക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇവൻ എന്നിട്ട് ബോധം വിട്ടുപോയത്ര, ബോധം കെട്ടുപോയി. എന്നിട്ട് വീണ്ടും ബോധം വന്ന് എഴുന്നേറ്റ് ഗ്യാസ് തുറന്നിട്ട് വീട് പൊട്ടിത്തകരട്ടെ എന്ന് കരുതിയിട്ടാണ് ഇവൻ പോയത്. പിന്നെ ഇവരെ കൊന്നതിൻ്റെ റിവഞ്ച് നാട്ടുകാരെ അറിയിക്കാനാണ് ഇവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. ഈ ആളുകളോട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യങ്ങൾ പറയുന്നത്. അസാധാരണ പെരുമാറ്റമാണ് അഫാൻ്റേതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. സ്നേഹം കൊണ്ടാണ് ഞാൻ എല്ലാവരെയും കൊന്നത് എന്നാണ് ഇവൻ ആദ്യം വെളിപ്പെടുത്തിയിരുന്നത്. പിന്നീട് ഇവൻ അതൊക്കെ മാറ്റി. കഴിഞ്ഞ ഫെബ്രുവരി 24-നാണ് നമ്മുടെ നാടിനെ നടുക്കിയ അതിക്രൂരമായിട്ടുള്ള ഈ കൊലപാതകം നടന്നത്.
ഒരു കുടുംബം എങ്ങനെയാകരുത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ശരിക്കും ഈ അഫാൻ്റെ കുടുംബം. ആ പാവം പിതാവ് ഗൾഫിൽ പോയിട്ട് ഇത്രയും അധ്വാനിച്ചുണ്ടാക്കി കോവിഡ് കാലത്ത് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി ബിസിനസ് തകരുകയും ചെയ്തു. പക്ഷെ അതിനനുസരിച്ചിട്ട് ആ കുടുംബം പോറ്റാൻ ഈ ഉമ്മ തയ്യാറായില്ല. എങ്ങനെയാണോ അതുവരെ കഴിഞ്ഞിരുന്നത് ആ രീതിയിൽ തന്നെ ഒരുപാട് എന്താ പറയുക, പണം ദുർവ്യയം നടത്തി, അല്ലെങ്കിൽ തങ്ങളുടെ വരുമാനത്തിനേക്കാൾ അപ്പുറമുള്ള രീതിയിൽ കാശ് ചെലവഴിക്കാനും തയ്യാറായത്. അതിൻ്റെ ഇരയാണ് സത്യത്തിൽ ആ ഒരു കുടുംബം ഈ രീതിയിലായത്. അതുകൊണ്ട് തന്നെ അഫാൻക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് ഈ ഒരു കുടുംബം തകർക്കുന്നതിൽ ഉമ്മാക്ക് നല്ല പങ്കുണ്ട്. അതുകൊണ്ട് ഉമ്മയെ തന്നെ ഇല്ലാതാക്കണമെന്ന് അഫാന് തീരുമാനിക്കാൻ കാരണം അതാ. ഇത് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് ആ വല്യമ്മ. അപ്പോൾ വല്യമ്മ അതാണ് ഇവനോട് സൂചിപ്പിച്ചത്, നീയും ഉമ്മയും കൂടിയിട്ടാണ് ഈ കുടുംബം ഇങ്ങനെ ആക്കിയത്. അപ്പോൾ എനിക്ക് ഉമ്മയെയും അവനെയും ചീത്ത പറയുന്ന ഒരാൾ, വഴക്ക് പറയുന്ന ഒരാളായിട്ടാണ് ഉപ്പായുടെ ഉമ്മയെ ഇവൻ കണ്ടത്. അതോടൊപ്പം ഇവൻക്ക് കല്യാണം കഴിക്കണം, ഫർസാനയെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കടങ്ങൾക്കിടയിൽ എങ്ങനെ നീ കല്യാണം കഴിക്കും എന്ന് ചോദിച്ചതിനാണ് മൂത്താപ്പയുടെ വിരോധം. അപ്പോൾ ഒരു ദിവസമൊക്കെ 10,000 രൂപയിലധികമാണ് ഇവർ പലിശക്ക് പണം കൊടുക്കേണ്ടി വന്നിരുന്നത്. ഓരോരുത്തരുടെ നിന്നും 90 ലക്ഷം രൂപ വാങ്ങുക, എന്നിട്ട് ആ 90 ലക്ഷം രൂപ വാങ്ങിയിട്ട് അവർക്ക് 1 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കുന്ന രീതിയിലേക്കൊക്കെയാണ് ഈ കുടുംബത്തിൻ്റെ കടബാധ്യതകൾ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ഇത് വട്ടിപ്പലിശക്ക് പണം എടുത്തിട്ട് ഇതിന് മാത്രം ചിലവ് അവിടെ ഇല്ല. ഇവന് ആർഭാടപൂർവ്വം ബൈക്കും വാങ്ങി കാറും വാങ്ങിയിട്ട് ഇങ്ങനെ സുഖിച്ച് നടക്കുക, ഇതിൻ്റെ ഒക്കെ ഇതുള്ളത് പലിശ. അപ്പോൾ ഈ സത്യത്തിൽ ഈ അഫാനേക്കാളും ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, അഫാനെ ഈ രീതിയിലാക്കിയതിൻ്റെ മുഖ്യ പങ്ക് ഉമ്മയായതുകൊണ്ട് തന്നെയാണ്. ഉമ്മ ഓരോ നിമിഷത്തിലും തൻ്റെ ഭർത്താവ് വന്നപ്പോഴും തന്നെ അഫാനാണ് ക്രൂരമായിട്ട് മർദ്ദിച്ചതെന്നോ കൊല്ലാനാക്കിയെന്നോ വെളിപ്പെടുത്താതെ ഒളിപ്പിച്ച് വെക്കാൻ ശ്രമിക്കണത്. അപ്പോൾ സൈലൻ്റായിട്ടുള്ള ഇത്തരം ക്രിമിനലുകളാണ്, അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം ഒരു കുടുംബം തകർക്കുന്നതിൽ ആരാണോ പങ്ക് വഹിക്കുന്നത് അവരെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അത് എക്സിക്യൂട്ടീവ് ചെയ്ത ഒരാൾ മാത്രമാണ് അഫാൻ. അപ്പോൾ അഫാൻക്ക് ഈ തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവന്നിരിക്കുമ്പോൾ ഒരു കുറ്റബോധമില്ല. അവൻ ഓരോരുത്തരെ കൊന്നത് കൃത്യമായിട്ട് കാണിച്ചു തരികയാണ്, ഞാൻ ഇങ്ങനെയാണ് കൊന്നത്. അവൻ ഓരോ സ്ഥലത്ത് അവൻ വന്ന സമയത്ത് എന്ത് ചെയ്തു, സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ ബാത്റൂമിലൊന്ന് വീണ് അഭിനയിച്ചു, എനിക്ക് വയ്യ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നടക്കാൻ വയ്യ. പിന്നെ ഇവനിക്ക് വൈകുന്നേരം ചായ വേണം, പൊറോട്ട വേണം, ബീഫ് കറി വേണം, ചിക്കൻ കറി വേണം, ഇങ്ങനെ ഇവൻ്റെ മെനു ഒക്കെ തന്നെ വളരെ ഹൈ ആണ്. അപ്പം അങ്ങനെ ജീവിച്ച് ജീവിച്ചിട്ട് ഇല്ലായ്മയിലൂടെ ജീവിക്കാൻ പറ്റാതെ പിന്നെ പോലീസുകാർ കയ്യിൽ റിമാൻഡിൽ കിട്ടിയപ്പോൾ തന്നെ നല്ല പരുവത്തിലാക്കിയിട്ട് പരമാവധി പോലീസ് കൈകാര്യം ചെയ്തിട്ടുണ്ടാവും. കാരണം ഇവൻ്റെ നടത്തം കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവുന്നുണ്ട് നല്ല കിട്ടൽ കിട്ടിയിരിക്കണമെന്നുള്ള. കാരണം ഒരു മലയാളി ആഗ്രഹിക്കുന്ന ഒന്നാണ് ഇവൻ്റെ ഈ രീതിയിലുള്ളതൊന്ന്.
ഒരു സിനിമ തന്നെ ഉണ്ട്, ഏതാ സിനിമ എന്ന് എനിക്കറിഞ്ഞൂടാ. അതിലിതുപോലെ പെൺകുട്ടികളെ റേപ്പ് ചെയ്ത ഒരാളെ പോലീസുകാരനെ ഒരു ബാത്റൂമിൽ കയറിയിട്ട് അയാളെ തൂക്കിക്കൊല്ലുന്നൊരു രംഗമാണ് ആ സിനിമയിലുള്ളത്. അപ്പോൾ അത്രയും ആളുകൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, കാരണം നീതി അത്തരത്തിൽ കിട്ടൂല, അവരൊക്കെ പണക്കാരായതുകൊണ്ടും സ്വാധീനിച്ചിട്ടും കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടും. ആ രക്ഷപ്പെടലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പോലീസുകാരന്നെ അയാളെ ജീവനെടുക്കുന്ന ഒരു സിനിമ ഈ അടുത്തെങ്ങാനും അത് OTT-യിലെങ്ങാനാണ് വന്നത്, തിയേറ്ററിലല്ല വന്നത്. അതുപോലെ പോലീസുകാർ കൈകാര്യം ചെയ്യണം അവനൊക്കെ. കാരണം ഇവനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലും നാളത് ചെയ്യില്ല എന്ന് ആര് കണ്ടു? ഇവനക്ക് വേണ്ടി കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്, ഒരു ബ്ലോക്ക് തലത്തിലുള്ള നേതാവാണ് അഡ്വക്കേറ്റായിട്ട് വന്നത്. പിന്നെ അത് കോൺഗ്രസിനുള്ളിൽ വലിയ വിമർശനം ഉണ്ടാക്കിയപ്പോൾ അയാൾ വക്കാലത്ത് പിൻവലിച്ചു. ഒരാൾ പോലും വാദിക്കാനില്ലാത്തൊരവസ്ഥ ഉണ്ടാവണം, എന്നിട്ട് അവൻ സ്വയം വാദിക്കട്ടെ. അപ്പം ഇങ്ങനെ ഒരു കുടുംബത്തിന് ആ ഉമ്മ ഉണ്ടല്ലോ, ആ ഉമ്മ അപ്പം ചികിത്സയിൽ കഴിയുന്ന ഉമ്മ, ആ ഉമ്മയെയാണ് ശരിക്കും ഒന്നാം പ്രതി കൂടി ആക്കണം. എന്നിട്ട് അവരോട് എന്തിനാണ് നിങ്ങൾ ഇത്രയും കടങ്ങൾ വരുത്തിയത്? ഹസ്ബൻഡിൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാവും, പക്ഷെ ഇത്രയും കാശ് അമിതമായി ചെലവഴിച്ചിട്ട് ഈ കുടുംബം തകർത്തതിന് പിന്നിൽ എന്താണ്? അവർ മറ്റുള്ളവരുടെ ആഭരണങ്ങൾ വാങ്ങിയിട്ടും വീട്ടിൻ്റെ ആധാരങ്ങൾ വാങ്ങിയിട്ടൊക്കെയാണ് ഈ ഒരു വലിയ തുക ചെലവഴിച്ചത്. ആ ചെലവഴിച്ച തുകയാണ് ഇന്ന് ഈ കുടുംബത്തിന് 5 പേര്. ആ പാവം ഫർസാന, ഈ കുടുംബമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കുടുംബ ബന്ധമൊന്നുമില്ല. ഇവനെ പ്രണയിച്ചു എന്നുള്ള ഒരൊറ്റ തെറ്റ് മാത്രം ആ പാവം കുട്ടി ചെയ്തുള്ളൂ. അതിനെന്തായി? ആ കുട്ടിയുടെ ജീവിതം അങ്ങോട്ട് പോയി. ആ വീട്ടുകാരെക്കുറിച്ച് ഇപ്പോൾ ആരും മിണ്ടുന്നില്ല. ഫർസാനയുടെ വീട്ടുകാരെക്കുറിച്ച് അവരെ ഇൻ്റർവ്യൂ ഇല്ല, ആ വീട്ടുകാർ പറയുന്നതാരും അറിയുന്നില്ല. അവരവരുടെ മകള് വാപ്പാനെ പറ്റിച്ചിട്ട് പാവ പെൺകുട്ടി കാമുകനെ വിശ്വസിച്ചിട്ട് സ്വർണ്ണാഭരണങ്ങൾ കൊടുത്ത്. ഇപ്പം എന്താ ഉണ്ടായത് ഒടുവിൽ? അവർക്ക് ജീവിക്കാൻ പോലും പറ്റാതെ ആ കുട്ടിനെ ആ ചിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കി. ആ പ്രണയം എന്നുള്ളത് ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഉറപ്പിക്കുക, വിശ്വസിക്കാൻ കൊള്ളൂല. ഇപ്പോഴത്തെ കാലത്ത് പല പല താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങളെക്കുറിച്ചാണ് പലരും പ്രണയിക്കുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ഒരു പ്രചോദനമാവട്ടെ, ഇതിങ്ങനെ നമ്മൾ അത്ര പ്രണയങ്ങൾ രക്ഷപ്പെടാൻ. അഫാൻ നമ്മുടെ മുന്നിലൊക്കെ ഒരു മാതൃകയാണ്, നമ്മളെങ്ങനെ ആകരുത് എന്നൊരു കുടുംബത്തിൻ്റെ. ഗൾഫിലുള്ള ഒരുപാട് പ്രവാസികളുണ്ട്. ആ പ്രവാസികളൊക്കെ ആലോചിക്കുക, നമ്മളാകരുത് എന്നുള്ളൊരു കുടുംബത്തിൻ്റെ മാതൃകയായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു കുടുംബം.